നിങ്ങളെ പല രീതിയിലും വേദനിപ്പിച്ചവരും സങ്കടപ്പെടുത്തിയവരും ഒക്കെ ഉണ്ടാവും. അവർ ചെയ്ത പ്രവൃത്തിക്ക് ക്ഷമിച്ച് നിങ്ങൾ അവരോട് മറുത്തൊന്നും പറയാതെ, അവർക്ക് അവർ ചെയ്ത പ്രവൃത്തിക്ക് അവരോട് പ്രതികാരമൊന്നും ചെയ്യാതെ നിങ്ങൾ ക്ഷമയോട് കൂടി ജീവിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ആ ക്ഷമിച്ച് നിൽക്കുന്ന ആ കാലയളവ് മൊത്തവും പടച്ച റബ്ബ് നിങ്ങൾക്കായി എത്രയോ പ്രതിഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാർ ജീവിതത്തിലുടനീളം സന്തോഷത്തിൽ ജീവിക്കുമെന്ന്. അതൊരിക്കലുമില്ല. നിങ്ങളുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളെ ആരാണോ വേദനിപ്പിച്ചത്, ആ വേദനിപ്പിച്ച ആൾക്കാർ തന്നെ ഏതൊരു പ്രവൃത്തി കൊണ്ടാണോ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങളെ വേദനിപ്പിച്ചത്, ആ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് തന്നെ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ? താൻ ചെയ്ത തെറ്റിന് ദൈവം അവർക്ക് ഉറപ്പായും അതിനുള്ള മറുപടി അവർക്ക് കൊടുത്തിരിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? നിങ്ങളെ വേദനിപ്പിച്ചവരെയും നിങ്ങളെ സങ്കടപ്പെടുത്തിയവരെയും നിങ്ങളതിൽ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ചാൽ അതിനുള്ളൊരു ഉയർച്ച ഉറപ്പായും ദൈവം നിങ്ങൾക്ക് തന്നിരിക്കും. മാത്രമല്ല, നിങ്ങൾ കാണിക്കെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ചവരുടെ മോശം സാഹചര്യം, അതായത് നിങ്ങൾ വേദനിച്ച ആ സാഹചര്യത്തിനേക്കാൾ കൂടുതലായി അവർ അനുഭവിക്കുന്നതായി ദൈവം നിങ്ങൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ കാണിച്ചു തരുന്നതാണ്. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന കുറേ ആൾക്കാർക്ക് അത് അനുഭവമുണ്ടാവും. അതും ഇതിൽ മറ്റുള്ളവർ വേദനിപ്പിച്ചതിൽ ക്ഷമിച്ചവർക്ക് മാത്രമാണ് ഈ സന്തോഷ വാർത്തയുള്ളത്. കാരണം എന്താണ്? നമ്മളെ വേദനിപ്പിച്ചവർക്ക് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടടോ? പടച്ചോനെല്ലാം കാണുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പടച്ചോൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോൾ പടച്ചോൻ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ചെയ്യുക. അള്ള കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായാൽ തന്നെ ഒരു തെറ്റും ചെയ്യാൻ നമുക്ക് തോന്നില്ല. നമ്മൾ തെറ്റിൽ നിന്നും പിന്തിരിഞ്ഞോടും. ആ ഒരു ഭക്തിയും ഭയവും പടച്ചോനുള്ള സ്നേഹവും ആത്മാർത്ഥമായ ഭക്തി നമുക്കുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ദൈവമുണ്ട് സഹായത്തിന്, അള്ളാഹുണ്ട് സഹായത്തിന്. മറ്റാരുടെയും സഹായം നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ പടച്ചോനൊരു നിമിഷം മതി ആ സാഹചര്യം മാറ്റിമറിക്കാൻ. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് ജീവിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം പടച്ചോൻ നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും അധികമായി പ്രതിഫലം നൽകി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നൽകി നിങ്ങളെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കും ഉറപ്പായി. ആ രീതിയിൽ നിങ്ങൾ വേദനിപ്പിച്ചവരെ തിരിച്ചൊന്നും പ്രതികാരം ചെയ്യാതെ ക്ഷമയോടുകൂടി ജീവിക്കുക. നിങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാരെ അവരുടെ വഴിക്ക് വിടുക. നിങ്ങളുടെ കൂടെ പടച്ച റബ്ബുണ്ട്. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.